Idukki adimalyile വയോധികയുടെ കൊലപാതകം പ്രത്യേക സംഘം അന്വേഷിക്കും. ഇന്ന് തന്നെ സംഘത്തിന് രൂപം നൽകുമെന്ന് idukki SP പറഞ്ഞു. മോഷണ ശ്രമത്തിനിടെയാണ് ഫാത്തിമ കാസിമിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. കൊല്ലപ്പെട്ട ഫാത്തിമ കാസിമിന്റെ കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. സന്ദീപ് രാജാക്കാട് വിവരങ്ങൾ നൽകും. സന്ദീപ്, ഇപ്പോൾ മോഷണ ശ്രമത്തിനിടെയാണ് ഇവർ മരിച്ചത് എന്നുള്ള വിവരം പോലീസ് പറയുന്നു. കാര്യമായ മോഷണം അവിടെ നടന്നിട്ടുണ്ടോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്നത്. മോഷണ ശ്രമത്തിനിടെ നടന്നിരിക്കുന്ന കൊലപാതകം എന്നാണ്. കാരണം ഫാത്തിമ കാസിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല, സ്വർണമാല അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാല കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത് എന്നുള്ള പ്രാഥമിക നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും കഴുത്തിൽ ആഴത്തിലുള്ള മൂർച്ചയുള്ള ആയുധം കൊണ്ട് ആഴത്തിലുള്ള മുറിവ് ഏറ്റിട്ടുണ്ട്. ഈ മുറിവിലൂടെ രക്തം വാർന്നതാവാം മരണകാരണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഫോറൻസിക് സംഘം, ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ഏതാണ്ട് അല്പം സമയത്തിന് ശേഷം ഈ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞതിന് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ അപരിചിതരായിട്ടുള്ള ചില ആളുകൾ ചുറ്റിത്തിരിയുകയും അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ മറ്റ് സാക്ഷികളോ ഇല്ലെങ്കിൽ നേരിട്ട് ആളുകളെ കണ്ടതോ ആളുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ശാസ്ത്രീയ തെളിവുകളെ അടിസ്ഥാനമാക്കി ആദ്യം തന്നെ മുമ്പോട്ട് പോകേണ്ട ഒരു കേസായി ഈ കൊലപാതകം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകുവാൻ വേണ്ടിയിട്ടാണ് ജില്ലാ പോലീസ് മേധാവിയുടെ അടക്കം തീരുമാനം എടുത്തിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ ചർച്ച നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ടീമിന് രൂപം നൽകുവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് തന്നെ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി അന്വേഷണം ഊർജിതമാക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് idukki SP Vishnu Prasad വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായിരുന്നാലും മറ്റു നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നതായി കാണുന്നത്. ഈ ഫാത്തിമ കാസിമും മകനും മാത്രമാണ് വീട്ടിൽ താമസം ഉണ്ടായിരുന്നത്. ഈ മകൻ പുറത്തേക്ക് പോയിരുന്ന സമയത്ത്, ടൗണിലേക്ക് പോയ സമയത്തായിരുന്നു ഈ വീട്ടിൽ ഇത്തരത്തിലൊരു ആക്രമണം നടക്കുകയും കൊലപാതകത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാതാവിനെ കണ്ടതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരം കാര്യങ്ങൾ. ഏറ്റവും പ്രധാനമായി ഈ CCTV ദൃശ്യങ്ങൾ അജ്ഞാതരായ ആളുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ടൗണിലെയും സമീപ പ്രദേശത്തെയും അടക്കം CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളിലേക്ക് വളരെ വേഗം എത്തുക എന്നുള്ളതാണ്.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.